Hello guys, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്നൊരു വീഡിയോ കണ്ടു, കാണാനിടയായി. നമ്മുടെ ജസ്ന പ്രിയ കുറച്ച് കാലമായിട്ട് നമ്മുടെ യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ തിളങ്ങിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ മാധ്യമങ്ങളിൽ തിളങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ഫേസ് ആണ് ഈ ഒരു യുവതി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ സ്ത്രീ എന്ന് ഈ ഒരു സ്ത്രീ എന്ന് പറയുന്നത്. ഇവർ ആക്ച്വലി കൃഷ്ണന്റെ ചിത്രം വരച്ച് ഒരുപാട് സ്ഥലങ്ങളിൽ വിൽക്കുകയാണ്. ഒരു മുസ്ലിം യുവതിയാണ്. ജാതിക്കോ മതത്തിനോ ഒരു ആ, കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ എല്ലാ മതവും ഒരുപോലെ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ കൃഷ്ണന്റെ ചിത്രം അവർക്ക് വരയ്ക്കാൻ പാടില്ല, കൃഷ്ണന്റെ ചിത്രം അവർ വിൽക്കാൻ പാടില്ല എന്നൊന്നും പറയാൻ പാടില്ല. കാരണം അവർക്ക് അതിന്റെ അധികാരമുണ്ട്, അവർക്ക് അതിന്റെ റൈറ്റ്സ് ഉണ്ട്. അവർക്ക് ഇഷ്ടമാണെങ്കിൽ അവർക്ക് അത് ചെയ്യാം, അത്ര മാത്രമേ ഉള്ളൂ. ആഹ് അവരത് വൃത്തിയിൽ തന്നെ ചെയ്യുന്നുണ്ട്. അതിനെതിരായിട്ട് ഒരുപാട് പേര് ആഹ് എന്താ പറയാ, നമ്മുടെ രംഗത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു വ്യക്തിയാണ് ഈ പുള്ളിക്കാരി. ഒരുപാട് മരത്തിനെതിരെ ഒരുപാട് വീഡിയോസ് ഇദ്ദേഹം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. യൂട്യൂബിലായിട്ടും ഫേസ്ബുക്കിലായിട്ടും ഇദ്ദേഹം ചെയ്യുന്നുണ്ട്. അപ്പൊ ഇദ്ദേഹം പറയുന്നത് ഇത് പക്ക ഫേക്ക് ആണ്, ഫ്രോഡ് ആയിട്ടുള്ള ആരാധനയാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ പറയട്ടെ, ആഹ് എ- എന്തിനാണ് ഇങ്ങനൊരു കാര്യത്തെ നിങ്ങൾ ഈ രീതിയിൽ ചിത്രീകരിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. അദ്ദേഹം വരയ്ക്കോ വരയ്ക്കാതിരിക്കോ, ശ്രീകൃഷ്ണന്റെ ഭക്തിയാവോ, എന്ത് വേണം ചെയ്തോട്ടെ, അതൊക്കെ ഓരോ- ഓരോരുത്തരുടെ മൗലിക അവകാശമാണ്. അതിനെ ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അദ്ദേഹം ചെയ്തോട്ടെ, ഞാൻ പറയില്ല, അത് വാങ്ങാൻ ആൾക്കാരുണ്ടാവാം, അത് സ്വീകരിക്കാൻ ആൾക്കാരുണ്ടാവാം. ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്ന വ്യക്തികൾ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇവർ കാണിക്കുന്നത് ഇവർ കാണിക്കുന്നത് ആഹ് ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരു ആരാധനയാണെങ്കിൽ, ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ്, അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്, ആ ഒരു ശക്തി ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ വിശ്വസിക്കുന്നിടത്തോളം കാലം എനിക്ക് ഉറപ്പുണ്ട്, ഇവർ ഫേക്കായിട്ട് നിൽക്കുന്നവരും ഇവർക്കുള്ള പണി ദൈവം തന്നെ കൊടുത്തോളും. കാരണം ആ നടയിൽ നിന്നാണ് ഇവർ ഈ രീതിയിലുള്ള ഒരു പ്രവൃത്തി ചെയ്യുന്നത് എന്നാണ്. അപ്പൊ ഈ ഒരു പ്രവൃത്തി ഈ നടയിൽ നിന്ന് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഭഗവാന്റെ മുന്നിലാണ് ഇവർ ഈ നാടകം കളിക്കുന്നതെങ്കിൽ അതിന് ഭഗവാൻ തന്നെ ഡയറക്റ്റ് കൊടുത്തോളും. അത് ആ, നമ്മുടെ ആ, ക്ഷേത്രങ്ങളായിക്കോട്ടെ, ഏതെങ്കിലും പള്ളി ആയിക്കോട്ടെ, ഇനി ക്രിസ്ത്യൻ പള്ളി ആയിക്കോട്ടെ, ഏതും ആയിക്കോട്ടെ, എവിടെ നിന്ന് കള്ളം കാണിക്കുമ്പോൾ അവിടെ ഒരു പോസിറ്റീവ് എനർജി ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എവിടെ നിന്ന് ഒരു കള്ളം കാണിച്ചാലും അതിനുള്ളൊരു പ്രതിഫലം തിരിച്ചെന്തായാലും കിട്ടും, ഇന്നല്ലെങ്കിൽ നാളെ കിട്ടുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അവരൊരുപാട് അനുഭവിച്ചിട്ടുണ്ട്, അവരൊരുപാട് അനുഭവിച്ചിട്ടുണ്ട്, ഒരുപാട് എന്താ പറയാ, നല്ല രീതിയിലുള്ള വിമർശനങ്ങൾ അവർ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് കള്ളക്കേസുകൾ അവർക്ക് നേരെ ഉണ്ടായിട്ടുണ്ട്, അവരൊരു പീഡന കേസ് വരെ പറഞ്ഞ് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെ ശരിയോ തെറ്റോ എന്നൊന്നും എനിക്കറിയില്ല, ചെകയാൻ ഞാൻ പോയിട്ടുള്ളൂ, കാരണം നമ്മുടെ നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ ഒരു വ്യക്തി കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു കൃഷ്ണഭക്തിയുടെ ഇഷ്യൂ മാത്രമാണ് കണ്ടിന്യൂസ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇപ്പോഴും പറയുന്നു, വ്യക്തിവൈരാഗ്യമാണോ അതോ വേറെ എന്തെങ്കിലും ആണോ നിങ്ങളുടെ ഇഷ്യൂ എന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. എന്താണെങ്കിലും വ്യക്തിവൈരാഗ്യമാണെങ്കിൽ വ്യക്തിവൈരാഗ്യം തീർക്കാനുള്ളൊരു മേഖലയാക്കി ഈ ഒരു സോഷ്യൽ മീഡിയ എടുക്കരുത്. പലരും എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളും ഇതുപോലെ ഇതിനെടുക്കരുത്. അവരെന്തെങ്കിലും അവരുടെ രീതി ചെയ്യട്ടെ, നിങ്ങൾക്ക് അതിനെ വിമർശിക്കാം, ഇഷ്ടമല്ലെങ്കിൽ വിമർശിക്കാം, ഒന്നോ രണ്ടോ വീഡിയോസ് ചെയ്യാം. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ഒരു കൃഷ്ണ ഭക്ത എന്ന് പറഞ്ഞ ജസ്ന മരിയയുടെ കുറിച്ചുള്ള വീഡിയോസ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് കാണുമ്പോൾ എനിക്ക് തോന്നുന്ന ഒരു ഫീൽ എന്നുള്ളത് നിങ്ങൾക്കെന്തോ വ്യക്തിപരം ആ വ്യക്തിയോടുള്ള പോലെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ ഇപ്പോഴും പറയുന്നു, അദ്ദേഹം ഒരു ചിത്രം വരയ്ക്കുന്നുണ്ട്, അതിന്റെ പെർഫെക്ഷനോ എന്തെങ്കിലും ആവട്ടെ, ആരും എന്താ പറയാ എന്താ പറയാ അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ആർട്ടിസ്റ്റ് ആവാൻ ആവാം, പക്ഷെ വരയ്ക്കും. ഞാനും വരയ്ക്കുന്ന ഒരാളാണ്, ഞാനും വരച്ചിട്ടുണ്ട്. പക്ഷെ അതിന്റെ തെറ്റോ ശരികളോ ഒന്നും പറയാനുള്ള ഇതൊന്നും എനിക്കില്ല. കാരണം ഒരു ചിത്രം കണ്ടു കഴിഞ്ഞാൽ അത് അവർ വരച്ചതാണോ വരച്ചിട്ടില്ലേ, ഇത് സ്കെച്ച് എടുത്തതാണോ എന്നൊന്നും പറയാനുള്ള ഒരു കഴിവൊന്നും എനിക്കില്ല. അവരുടെ ചിത്രങ്ങൾ വാങ്ങാനും അത് ആസ്വദിക്കാനും ആൾക്കാരുണ്ട്. അപ്പം അവരത് ചെയ്തോട്ടെ എന്ന് ഈ ഒരു വിൽപ്പന അല്ലെങ്കിൽ ഈ വര നിർത്തുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ കാര്യമേ എനിക്ക് പറയാനുള്ളൂ. ഈ വര നിൽക്കണമെങ്കിൽ ഇവർക്ക് ഇത് വാങ്ങാൻ ആളുണ്ടാവരുത്, അല്ലെങ്കിൽ ഇവരുടെ ഈ ഒരു കള്ളത്തരം കള്ളത്തരമാണെന്ന് എല്ലാവർക്കും ബോധ്യപ്പെടണം. അന്ന് നിൽക്കും ഇവരുടെ ഈ ഒരു എന്താ പറയാ വിൽപ്പന എന്ന് പറയുന്ന, അല്ലെങ്കിൽ കൃഷ്ണ ഭക്ത എന്നുള്ള പേരിൽ കാണിച്ചു കൂട്ടുന്ന എല്ലാ കാര്യങ്ങളും അന്നത്തോടെ നിൽക്കും. അല്ലാതെ നിങ്ങൾ ഇതുപോലെ ഒരാളെ തന്നെ ഫോക്കസ് ചെയ്ത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്നുള്ളത് മാത്രമാണ് ഞാൻ പറയുന്നുള്ളൂ, അല്ലാതെ വേറെ ഒന്നുമല്ല. എന്താണ് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, അവരുടെ ഇഷ്ടം അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതൊരു സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് വ്യക്തി വൈരാഗ്യം തീർക്കാനും നിങ്ങൾ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അടി ഉണ്ടാക്കാനും വേണ്ടി മാത്രം യൂസ് ചെയ്യുന്നത് യൂസ് ചെയ്യരുത് എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ.